يا أيها الذين آمنوا إن تطيعوا فريقا من الذين أوتوا الكتاب يردوكم بعد إيمانكم كافرين. وكيف تكفرون وأنتم تتلى عليكم آيات الله وفيكم رسوله ومن يعتصم بالله فقد هدي إلى صراط مستقيم. آل عمران 100. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇൻ തുതിഉ ഫരീഖം മിനല്ലദീന ഊതുൽ കിതാബ്, വേദം നൽകപ്പെട്ടവരിൽപ്പെട്ട ഒരു വിഭാഗത്തെ നിങ്ങൾ വഴിപ്പെട്ടാൽ, യറുദ്ദൂകും ബഅദ ഈമാനികും കാഫിരീൻ, നിങ്ങളെ സത്യവിശ്വാസത്തിന് ശേഷം അവർ നിഷേധികളായി മടക്കുന്നതാണ്. വകൈഫ തക്ഫുറൂൻ, നിങ്ങളെങ്ങനെ നിഷേധികളാകാനാണ്? വഅൻതും തുത്ലാ അലൈക്കും ആയാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ വചനങ്ങൾ നിങ്ങളുടെ മേൽ പാരായണം ചെയ്യപ്പെടുന്നു. വഫീകും റസൂലു, നിങ്ങൾക്കിടയിൽ പടച്ചവന്റെ ദൂതൻ ഉണ്ട് താനും. വമൻ യഅ്തസിം ബില്ലാഹ്, ആരെങ്കിലും പടച്ചവനെ മുറുകെ പിടിച്ചാൽ, ഹുദിയ ഇലാ ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം, തീർച്ചയായും അവൻ നേർമാർഗത്തിലേക്ക് വഴി കാണിക്കപ്പെടുന്നതാണ്. ആയത്തിന്റെ അവതരണ പശ്ചാത്തലം പറഞ്ഞു. പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്നവരുടെ ദുർബോധനത്തിൽപ്പെട്ട അല്ലെങ്കിൽ പെടാൻ സാധ്യതയുള്ള വിശ്വാസികളോടുള്ള സംബോധനയാണ് ഇവിടുന്ന് ഏതാണ്ട് ഒരു പേജ് മുഴുവനുമുള്ളത്. 109-ാമത്തെ വചനം വരെയുമുള്ളത്.
പടച്ചവൻ അവരെ ഉപദേശിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഞാൻ പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും സന്നദ്ധരായവരെ, ഇൻ തുതീഉ ഫരീഖം മിനല്ലദീന ഊതുൽ കിതാബ്, വേദക്കാരിൽപ്പെട്ട ഒരു വിഭാഗത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ ജാഗ്രത പുലർത്തണം. ഖുർആനിന്റെ നീതി എല്ലാ മുസ്ലിമീങ്ങളെ പറ്റിയും എല്ലാ സംഘടനക്കാരെ പറ്റിയും എല്ലാ മറ്റു കുടുംബക്കാരെ പറ്റിയും സൂക്ഷിക്കണം. ഇല്ല, ഒരു വിഭാഗം ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവരിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവരാരാണ്? നേരത്തെ പറഞ്ഞതുപോലെ സ്വയം നന്നാകുകയുമില്ല, മറ്റുള്ളവരെ നന്നാകാൻ അനുവദിക്കുകയുമില്ല. അങ്ങനെയുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇൻ തുതീഉ ഫരീഖം മിനല്ലദീന ഊതുൽ കിതാബ്, വേദക്കാരിൽ ഒരു കൂട്ടം ആളുകളെ നിങ്ങൾ അനുസരിച്ചാൽ, ഏത് കൂട്ടം? സ്വയം നന്നാകുകയുമില്ല, മറ്റുള്ളവരെ നന്നാകാൻ സമ്മതിക്കുകയുമില്ല, സ്വയം സാഹോദര്യത്തിൽ കഴിയുകയില്ല, മറ്റുള്ളവർ സാഹോദര്യത്തിൽ കഴിയുന്നത് ഇഷ്ടവുമല്ല. ലോകം മുഴുവനും എപ്പോഴും പ്രശ്നങ്ങൾ നടക്കണം, വഴക്കുകൾ നടക്കണം, എന്നിട്ട് എനിക്ക് സ്ഥാനം കിട്ടണം. അങ്ങനെയുള്ളവർ പറയുന്നത് നിങ്ങൾ അനുസരിച്ചാൽ യറുദ്ദൂകും ബഅദ ഈമാനികും കാഫിരീൻ, പടച്ചവൻ കനിഞ്ഞരുളിയ സത്യവിശ്വാസത്തിന്റെ ശീതളഛായയിൽ നിന്ന് നിങ്ങൾ മാറി നിഷേധത്തിന്റെ നാശം നിറഞ്ഞ ഭൂമിയിലേക്ക് നിങ്ങൾ മറിഞ്ഞു വീഴുന്നതാണ്. പരസ്പരമുള്ള വഴക്ക് നിഷേധത്തിലേക്കും കൊണ്ടെത്തിക്കുമെന്ന് ഖുർആൻ ഉണർത്തുന്നു. നിസ്സാരമല്ല, വഴക്കിനെ സൂക്ഷിക്കണം. കാരണം വാശി കൂടിക്കൂടി നിഷേധത്തിലേക്ക് നീങ്ങും, കുഴപ്പത്തിലേക്ക് നീങ്ങും. എത്രയോ ആളുകൾ യറുദ്ദൂകും ബഅദ ഈമാനികും കാഫിരീൻ. കാരണം അവരുടെ ലക്ഷ്യം നിങ്ങളെ തമ്മ തമ്മിൽ തല്ലിക്കൽ മാത്രമല്ല, തല്ലിച്ച് നിങ്ങളെ സത്യത്തിൽ നിന്ന് മാറ്റലാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം. അവർ പ്രകാശത്തിന്റെ ശത്രുക്കളാണ്. അവർ സുഗന്ധത്തിന്റെ മാത്രമല്ല, നിങ്ങൾ നല്ല അവസ്ഥയിൽ കഴിയുന്നതിനോടുള്ള മാത്രം ശത്രുതയല്ല ഉള്ളത്, നിങ്ങൾ മുഴുവനും നശിക്കണം, ഇരുലോകത്തും തകരണം എന്നാണ് അവരുടെ ആഗ്രഹം. അതുകൊണ്ട് നിങ്ങൾ അവരെ വഴിപ്പെട്ടാൽ അവർ നിങ്ങളെ നിഷേധികളാക്കി മാറ്റും കേട്ടോ. മോശപ്പെട്ട കൂട്ടുകെട്ട് കൊണ്ട് എത്രയോ ആളുകൾ മുമ്പ് തകർന്നു, ഇന്ന് തകർന്നിരിക്കുന്നു. സുഹ്ബത്തെ സാലിഹ് തുറ സാലിഹ് കുനദ് വസുഹ്ബത്തെ താലിഹ് തുറ താലിഹ് കുനദ്. നീ നല്ലവരുമായി കൂട്ടുകെട്ടിയാൽ നീ അറിയാതെ നല്ലവരായി തീരുന്നതാണ്. നീ മോശപ്പെട്ടവരുമായി കൂട്ടുകെട്ടിയാൽ നീ അറിയാതെ മോശപ്പെട്ടവരായി മാറുന്നതാണ്. പിന്നെ കുറേ ദൂരം പോകും, പിന്നെ മടങ്ങാൻ പറ്റുകയില്ല, അവസ്ഥ മാറിപ്പോകും. യറുദ്ദൂകും ബഅദ ഈമാനികും കാഫിരീൻ. അതുകൊണ്ട് ജാഗ്രത വേണം. വാട്സപ്പ് ഉപയോഗിച്ചുകൊള്ളിൻ, ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊള്ളിൻ, യൂട്യൂബ് ഉപയോഗിച്ചുകൊള്ളിൻ, പക്ഷെ ജാഗ്രത വേണം, ശ്രദ്ധ വേണം. വാഹനത്തിലിരുന്ന് സംസാരിച്ചു കൊള്ളിൻ, പക്ഷെ റോഡിനെ പറ്റി ചിന്ത വേണം, ലക്ഷ്യത്തെപ്പറ്റി ബോധം വേണം, ബ്രേക്കിനെ കുറിച്ച് ഗിയറിനെ കുറിച്ചെല്ലാം ശ്രദ്ധ വേണം. അതെങ്ങനെ പറ്റും? ജാഗ്രതയിൽ കഴിയാൻ എന്താണ് വഴി? സുബ്ഹാനല്ലാഹ്, ഖുർആൻ എത്ര മനോഹരം. വകൈഫ തക്ഫുറൂൻ, നിങ്ങളെങ്ങനെ നിഷേധികളാകാനാണ്? നിങ്ങൾക്കൊരിക്കലും നിഷേധികളാകാൻ പറ്റുന്നതല്ല. നിഷേധികളുടെ ദുർബോധനങ്ങളിൽ നിങ്ങൾ കുടുങ്ങുന്നതല്ല. വഅൻതും തുത്ലാ അലൈക്കും ആയാത്തുല്ലാഹ്, പടച്ചവന്റെ വചനങ്ങൾ നിങ്ങൾക്ക് പാരായണം ചെയ്യപ്പെടവേ, നിങ്ങളുടെ മേൽ പടച്ചവന്റെ വചനങ്ങൾ പാരായണം ചെയ്യപ്പെടുകയാണ് രാവും പകലും. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റ് പ്രബോധകന്മാർ, പണ്ഡിതന്മാർ നിരന്തരം നിങ്ങളെ പടച്ചവന്റെ വചനങ്ങൾ ഓതി കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നു. വഫീകും റസൂലു, നിങ്ങളിൽ പടച്ചവന്റെ പ്രവാചകൻ ഉണ്ട് താനും. ആദരവായ റസൂൽ നിങ്ങളിൽ ജീവിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾ എങ്ങനെ നിഷേധം തിരഞ്ഞെടുക്കാനാണ്? അത്ഭുതം വരുന്നു. നിങ്ങൾക്കതിന് സമയം എവിടെയാണ്? ഒരു സുഗന്ധം നിറഞ്ഞതായ സ്ഥലത്ത് നിങ്ങൾ എങ്ങനെ ദുർഗന്ധത്തെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നു? ഈ ആയത്ത് പരസ്പരം വഴക്കിലേക്ക് പോയ സഹാബാക്കളെ ഉണർത്തലാണെങ്കിലും മുഴുവൻ ആളുകളെയും ഉണർത്തുന്നു. ഒന്ന്, മുസ്ലിം സമൂഹം, വിശ്വാസ സമൂഹം, അതിൻ്റെ അവസ്ഥ എന്തായിരിക്കണം? ഒന്ന്, നിരന്തരം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടണം. ദർസുൽ ഖുർആൻ എന്നും കേൾക്കണം, പറയണം. ഖുർആൻ എന്നും ബോധപ്പെടണം. ഖുർആൻ എപ്പോഴും ശ്രദ്ധിക്കപ്പെടണം. മക്കളെ മിണ്ടായിരിക്കേ.
സത്യവിശ്വാസികളുടെ പ്രധാന ബാധ്യതയാണ് അവർ നിരന്തരം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം, ഖുർആൻ കേട്ടുകൊണ്ടിരിക്കണം. ആരോഗ്യത്തിന്റെ ആവശ്യമുള്ള ഔഷധമാണ്, അല്ല ആഹാരമാണ് നിരന്തരം ഖുർആൻ പഠന പാരായണങ്ങൾ. വഫീകും റസൂലു, അതുപോലെ രണ്ട് ആദരവായ റസൂലുമായി നിരന്തരം ബന്ധപ്പെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ കേൾക്കണം, തങ്ങളുടെ സാമീപ്യം കരസ്ഥമാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ള കാലഘട്ടത്തിൽ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാട് നീങ്ങി. ഇന്ന് രണ്ട് മാർഗങ്ങളാണുള്ളത് ഉള്ളത്. ഒന്ന്, അള്ളാഹു നമുക്ക് മദീനയിലേക്ക് പോകാൻ തൗഫീഖ് തരുമാറാകട്ടെ, ആദരവായ റസൂലിനെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. രണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ വീട്ടിൽ, കടയിൽ, കമ്പോളത്തിൽ, നമ്മുടെ മസ്ജിദിൽ, മദ്രസയിൽ, സ്വകാര്യ ജീവിതത്തിൽ, സാമൂഹ്യ മേഖലയിൽ കൊണ്ടുവരും. എപ്പോഴും പ്രവാചക ചരിത്രവുമായി ബന്ധപ്പെടും, ഹദീസുമായി ബന്ധപ്പെടും, തഅലീം വായിക്കിൻ, കേൾക്കിൻ, ആദരവായ റസൂലിനെ പറ്റി പറയിൻ, കേൾക്കിൻ, പാടിൻ. വഫീകും റസൂലു, നിങ്ങൾക്കിടയിൽ മഹാനായ പ്രവാചകനുണ്ടല്ലോ, അധികമായി സ്വലാത്ത് ചൊല്ലിൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷാമാർഗമാണ്. കോഴി കുഞ്ഞുങ്ങൾ അപകടം കാണുമ്പോൾ തള്ളക്കോഴിയുടെ ചിറകിന്റെ അരികിലേക്ക് വന്ന് നിൽക്കും. നിങ്ങൾക്ക് അപകടത്തിന്റെ സമയത്ത് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ആദരവായ റസൂലിന്റെ തണലിലേക്ക് വരും. وَكَيْفَ تَكْفُرُونَ وَأَنْتُمْ تُتْلَى عَلَيْكُمْ آيَاتُ اللَّهِ وَفِيكُمْ رَسُولُهُ. രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ? ഖുർആനുമായി ബന്ധപ്പെടിൻ, ഹദീസും പ്രവാചക ചരിത്രവുമായി ബന്ധപ്പെടിൻ. എന്നാൽ എന്ത് കിട്ടും? وَمَن يَعْتَصِمْ بِاللَّهِ, ആര് പടച്ചവനെ മുറുകെ പിടിക്കുമോ, പടച്ചവനുമായി നിരന്തരം ബന്ധപ്പെടുമോ, നമസ്കാരത്തിലൂടെ, ദിക്റിലൂടെ, ദുആയിലൂടെ, പ്രത്യേകിച്ചും പരിശുദ്ധ ഖുർആനിലൂടെ, ഖുർആനിന്റെ വിവരണമായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലൂടെ, ജീവചരിത്രത്തിലൂടെ ആര് പടച്ചവനെ മുറുകെ പിടിക്കുമോ, ഫഖദ് ഹുദിയ ഇലാ മുസ്തഖീം. അവന് നേർമാർഗം കാണിച്ചു കൊടുക്കപ്പെടുന്നതാണ്, അല്ല നേർമാർഗത്തിലേക്ക് അവൻ നയിക്കപ്പെടുന്നതാണ്. പരിശുദ്ധ ഖുർആനും ഹദീസും കയ്യിൽ പിടിച്ചു മുമ്പോട്ട് നടത്തും. എങ്ങനെ ജീവിക്കണം, എങ്ങനെ സൂക്ഷിക്കണം, സ്വന്തക്കാരോട് എങ്ങനെ വർത്തിക്കണം, മറ്റുള്ളവരോട് എങ്ങനെ വർത്തിക്കണം, കുതന്ത്രക്കാരോട് എങ്ങനെ പെരുമാറണം, അതും പറയും. ലോകത്തുള്ള എല്ലാവരെയും കുതന്ത്രക്കാരായി കണ്ട് അവരെ പറ്റി ചീത്ത വിളിക്കലും മറ്റുമല്ല. ജാഗ്രത വേണം, എന്നിട്ട് തന്ത്രജ്ഞതയോടെ മുമ്പോട്ട് നീങ്ങണം. وَمَن يَعْتَصِمْ بِاللَّهِ فَقَدْ هُدِيَ إِلَى صِرَاطٍ مُسْتَقِيمٍ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യഹൂദ ആളുകളോട് മോശമായി പെരുമാറിയില്ല, വീണ്ടും അവരോട് നല്ല നിലയിൽ പെരുമാറി. നന്നാകാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ഒരു നിലയ്ക്കും നന്നാകാത്ത അവസ്ഥ വന്നപ്പോഴാണ് അവരോട് മദീനയിൽ നിന്ന് യാത്രയാകാൻ പറഞ്ഞത്. അതുകൊണ്ട് നേർമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. നിങ്ങൾ പടച്ചവനെ മുറുകെ പിടിക്കാൻ. പടച്ചവനെ മുറുകെ പിടിക്കൽ എങ്ങനെയാണ്? പടച്ചവനുമായി നല്ല ബന്ധം, പടച്ചവനുമായി ഉറച്ച ബന്ധമുണ്ടാക്കിയെടുക്കൻ. ഫർദുകൾ ശരിയായിട്ട് നിർവഹിക്കൻ, സുന്നത്തുകളും വർദ്ധിപ്പിക്കൻ. പരിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങളും പഠനങ്ങളും പ്രബോധനങ്ങളും അധികരിപ്പിക്കൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധമുണ്ടാക്കിയെടുക്കൻ. തങ്ങളുടെ സുന്നത്തുകൾ പാലിക്കൻ, സ്വലാത്തുകൾ അധികരിപ്പിക്കൻ, ആ ജീവിതത്തെ പഠിക്കൻ, പകർത്തിൻ, പ്രചരിപ്പിക്കൻ. എന്നാൽ ഒരു കുഴപ്പവും നിങ്ങൾക്ക് സംഭവിക്കുന്നതല്ല. അതുതന്നെയാണ് ഇവിടെ നടന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ഉണർത്തി, അവർ തെറ്റുണർന്നു. ഇരുകൂട്ടം ആളുകളെ പെട്ടെന്ന് സ്നേഹത്തിലായി. وَمَن يَعْتَصِمْ بِاللَّهِ فَقَدْ هُدِيَ إِلَى صِرَاطٍ مُسْتَقِيمٍ. പരിശുദ്ധ ഖുർആൻ ജീവൽ ഗ്രന്ഥം ഇന്നത്തെ കാലഘട്ടത്തിലും ആവശ്യമായ വിഷയങ്ങൾ, ഇന്ന് ആവശ്യമായ കാര്യങ്ങൾ പറയുന്നു. എങ്ങനെയാണ് സമൂഹം ജീവിക്കേണ്ടത്, സമുദായത്തിന്റെ അവസ്ഥ എന്താകണം, കുതന്ത്രക്കാരോട് എങ്ങനെ വർത്തിക്കണം, വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നു. ഇത് ആരംഭം മാത്രം. ശേഷമുള്ള വചനങ്ങളിലും ഇതേ കാര്യങ്ങൾ, മറ്റു പല വിഷയങ്ങളും ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ.